ഡൽഹി ലഫ്റ്റനന്റ് ഗവർണറുടെ കേരള സന്ദർശനത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇടപെടൽ ആവശ്യപ്പെട്ട് പ്രതിപക്ഷ നേതാവ് കത്ത് നൽകി. ഭരണഘടനാ പദവിയിലിരിക്കുന്ന ലഫ്റ്റനന്റ് ഗവർണർ ബിജെപിക്ക് വേണ്ടി നേരിട്ട് രാഷ്ട്രീയത്തിൽ ഇടപെടുന്നു എന്ന് കത്തിൽ ആരോപിക്കുകയാണ്. രാഷ്ട്രീയ ലക്ഷ്യത്തോടെ കേരള സന്ദർശനത്തിനെത്തിയ ഡൽഹി ലഫ്റ്റനന്റ് ഗവർണർക്കെതിരെ നടപടി വേണമെന്നും പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടു. എ വി ജയശങ്കർ ചേരുന്നു. ജയശങ്കർ, ചില സഭാ മേലധ്യക്ഷന്മാരെയൊക്കെ കാണാനൊക്കെ നീക്കം നടത്തുന്നുണ്ടായിരുന്നു ലഫ്റ്റനന്റ് ഗവർണർ. അപ്പോൾ അത് ബിജെപിക്ക് വേണ്ടി വോട്ട് പിടിക്കാനുള്ള വരവാണ് എന്ന് തന്നെ പ്രതിപക്ഷം സംശയിക്കുകയാണോ?
ഹാഷ്മി, അങ്ങനെ തന്നെയാണ് പ്രതിപക്ഷം സംശയിക്കുന്നത്. കോൺഗ്രസിനും അത്തരത്തിലൊരു നിലപാടുണ്ട്. ഇതിന്റെ ഭാഗമായാണ് പ്രതിപക്ഷ നേതാവ് തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഇതുമായി ബന്ധപ്പെട്ടൊരു പരിപാടി, ഒരു പരാതി ഈ വിഷയവുമായി ബന്ധപ്പെട്ട നൽകിയത്. വി കെ സക്സേനയുടെ കേരള സന്ദർശനം ബിജെപിക്ക് വേണ്ടിയാണ്. ബിജെപിക്ക് വേണ്ടി വോട്ട് മറിക്കുന്നതിന് വേണ്ടിയാണ് അദ്ദേഹം കേരളത്തിലെത്തിയത്. ലഫ്റ്റനന്റ് ഗവർണർ എന്ന ഭരണഘടനാ പദവിയിലിരിക്കുന്ന വ്യക്തി ഇത്തരത്തിൽ ഒരു പ്രചരണത്തിന് ഇറങ്ങുന്നത്, അല്ലെങ്കിൽ വോട്ട് മറിക്കാൻ ബിജെപിക്ക് വേണ്ടി രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടി ഇറങ്ങുന്നത് ഭരണഘടനാപരമായും തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന്റെയും എല്ലാം ലംഘനമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെതിരെ നടപടി വേണമെന്നാണ് നിലവിൽ പ്രതിപക്ഷ നേതാവ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ പരാതിയിൽ പറയുന്നത്. ഒരു അടിയന്തര നടപടിയാണ് ആവശ്യപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം കൊച്ചിയിലെത്തിയ ഡൽഹി ലഫ്റ്റനന്റ് ഗവർണർ അതിനുശേഷം കോട്ടയത്ത് ഉൾപ്പെടെ സന്ദർശനം നടത്തിയിരുന്നു. ഇന്ന് അദ്ദേഹം തിരുവനന്തപുരത്തുണ്ട്. തിരുവനന്തപുരത്തെ ലത്തീൻ സഭയോട് ഉൾപ്പെടെ സന്ദർശിക്കാനുള്ള ശ്രമം അദ്ദേഹം നടത്തിയിട്ടുണ്ട്. പക്ഷേ നിലവിൽ ലഭ്യമായ വിവരങ്ങൾ അനുസരിച്ച് സഭ മേലധ്യക്ഷന്മാർ ഗവർണറെ കാണാനുള്ള ഒരു സമയം നിശ്ചയിച്ച് നൽകിയിട്ടില്ല. എന്തായാലും ഇത്തരത്തിൽ ഒരു വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കി ഇത്തരത്തിലുള്ള ക്രിസ്ത്യൻ വോട്ടുകൾ മറിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ലഫ്റ്റനന്റ് ഗവർണർ കേരള സന്ദർശനം നടത്തുന്ന ഗുരുതര ആരോപണമാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടാണ് പ്രതിപക്ഷ നേതാവിന്റെ പരാതി. എന്തായാലും ഈ വിഷയത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിലപാട് എന്തായിരിക്കും, എന്ത് നടപടിയായിരിക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എടുക്കാൻ പോകുക എന്നത് നിർണായകമാണ്. ആശ്മി.
യെസ്, ജയശങ്കറാണ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകി.